ചെറുപ്പത്തിലേ തൊട്ടുള്ള നരയായാലും പ്രായമാകുമ്പോഴുള്ള നരയായാലും എങ്ങനെയുള്ള നരയായാലും നമ്മുടെ വേരോടെ തന്നെ കറുപ്പിച്ചെടുക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. എത്ര പ്രായമായാലും നമ്മുടെ മുടി നല്ല കട്ട കറുപ്പുകൊണ്ടിരിക്കുന്നതല്ലേ ഏറ്റവും നല്ലതല്ലേ? അപ്പോൾ നമ്മൾ ഈ കെമിക്കലൊക്കെ വാങ്ങിച്ച് യൂസ് ചെയ്തിട്ട് മുടി ഒരു നരയെ മറയ്ക്കാനായിട്ട് യൂസ് ചെയ്യുമ്പോൾ എന്താണ്, ഒരുപാട് മുടിനരകളാണ് നമുക്കുണ്ടാകുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ ഉപയോഗിക്കുമ്പോഴോ ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. മുടി നല്ലതായിട്ട് കറുത്ത് വരികയും ചെയ്യും. മുടി വളർച്ചയും താരനും മാറി മുടി സമൃദ്ധമായിട്ട് വളരും. മിക്ക ആൾക്കാരും ഡൈ ഡൈ അലർജി ചെയ്തിട്ട് ചൊറിച്ചിലും അലർജിയും എല്ലാമായിട്ടുള്ള പല പ്രശ്നങ്ങളല്ലേ. അവർക്കെല്ലാമായിട്ടുള്ള ഏത് ആൾക്കാർക്കും ആണിനും പെണ്ണിനും ചെയ്യാവുന്ന അടിപൊളി നാച്ചുറൽ ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് സാധനങ്ങൾ പറിച്ചെടുക്കാം. നമുക്ക് ആദ്യം വേണ്ടത് നമ്മുടെ വഴണയില, അതായത് നമ്മുടെ കുമ്പളപ്പം ഒക്കെ ഉണ്ടാക്കുന്ന ഇലയില്ലേ, ചക്കയപ്പം ഒക്കെ ഉണ്ടാക്കുന്ന ഇലയാണ് വേണ്ടത്. രണ്ട് ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയും നമുക്ക് വേണ്ടത് കൊടിയിലയാണ്. കൊടിയില എന്നാണ് കുറേ പേരെന്നോട് ചോദിച്ചു, ഈ കൊടിയില എന്നതാണ് കൊടിയില എന്നത്. കുരുമുളക് ഉണ്ടാകുന്ന കൊടിയില്ലേ, കുരുമുളകാണ് ഈ കൊടിയിലുണ്ടാകുന്നത്. അപ്പോൾ കുരുമുളകിൻ്റെ ഇലയാണ് കേട്ടോ ഈ കൊടിയില എന്ന് പറയുന്നത്. അപ്പം ഇതെല്ലാം നമ്മുടെ വീട്ടും തൊടിയിലും പറമ്പിലും ഒക്കെ ഉള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പോൾ രണ്ടോ മൂന്നോ കൊടിയില എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ചെമ്പരത്തിപ്പൂവാണ്. ഒരു അഞ്ച് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് വേണ്ടത് ഒരു പ്രധാന ഇൻഗ്രീഡിയൻസ് ആണ്, അതായത് തേക്കിൻ്റെ കുരുന്നില, അതായത് കിളുന്നില, അതായത് ചുമന്ന് വരുന്ന തേക്കലയില്ലേ, ആ ഒരു കിളു കിളുന്ന ഒരു ഭാഗമായിട്ട് ആ ഒരു ഇല നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് വളരെയധികം ഹെൽപ്പാണ്. ഭയങ്കരമായിട്ട് സ്കിന്നിൻ്റെ എല്ലാ പ്രോബ്ലത്തിനും, അലർജി പ്രശ്നം, ചൊറിച്ചിൽ, ചുമന്ന ഇച്ചിങ് മൂലം ചുമന്ന് തടിച്ചു വരുന്ന ഈ പ്രശ്നങ്ങൾക്കെല്ലാം നല്ലൊരു പരിഹാരമാണ്. ഇതുകൊണ്ട് എണ്ണ കാച്ചിയൊക്കെ ഉപയോഗിക്കുന്നത് ചൊറി, ചിരങ്ങ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കെല്ലാം നല്ലൊരു പരിഹാരമാണ് ആ ഒരു തേക്കലയുടെ കിളുന്നല കേട്ടോ. എണ്ണ കാച്ചി തേക്കുന്നത് ഇത് നമ്മളെ മുടിക്ക് അലർജി പ്രശ്നങ്ങളെല്ലാത്തിനും വേണ്ടി ചെയ്യുന്നതാണ്. ഇനി നമുക്ക് വേണ്ടത് പാടത്താളിയാണ്. ഈ പാടത്താളി നമ്മുടെ മുടി വളർച്ചയ്ക്കും താരനും മുടി കൊഴിച്ചിലും ഒക്കെ മാറി നന്നായിട്ട് മുടി വളരാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ കുറേ കാര്യങ്ങൾ ഞാൻ ശേഖരിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനിയും നമുക്ക് നമ്മുടെ പാടത്താളി ആദ്യമേ ഒന്ന് നന്ന നന്നായിട്ട് കഴുകിയെടുക്കാം. തൊടിയിലും പറമ്പിലുമായിട്ട് ആവശ്യാനുസരണം കാണുന്ന ഒരു സാധനമാണ് ഈ പാടത്താളി. പണ്ട് മുതലേ മുത്തശ്ശിമാരൊക്കെ ഇത് ഉപയോഗിച്ച് മുടി വളർച്ചയ്ക്കും കേശ സംരക്ഷണത്തിന് പ്രധാനമായിട്ടും നമ്മൾ ചെമ്പരത്തിത്താളിയൊക്കെ ഉപയോഗിക്കില്ലേ, അതിന് പകരമായിട്ടൊക്കെ ഈ ഒരു പാടത്താളി ഉപയോഗിച്ചിട്ട് പോകുന്നതാണ്. ചെമ്പരത്തി ഇലയും പൂവും ഈ പാടത്താളിയും ഒക്കെ കൂടി മുടിക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. വെറുതെ നമ്മുടെ പറമ്പിലൊക്കെ ഒന്ന് ഓടിച്ചു നോക്കിയാൽ കാണാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മൾ ഈ പാടത്താളി ഒരു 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 കൈപിടിയോളം എടുത്തിട്ട് നന്നായിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അരച്ചെടുത്ത കൂട്ട് നമുക്കവിടെ വെക്കാം. അതിനുശേഷം നമുക്ക് ഡൈ തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഇനി നമുക്ക് ഒരു ഇരുമ്പിൻ്റെ കടായിയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നുപോലെ. അപ്പോൾ ഇരുമ്പ് കടായി കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ മെസ്സേജ് ഉണ്ടായിരുന്നു, ഇരുമ്പ് കടായി അഞ്ച് പേരോളം വാങ്ങിച്ചത് ഈ ഇരുമ്പിൻ്റെ ഒരു കടായി. അപ്പോൾ വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം, വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇതൊരു അത്യാവശ്യമാണ്. ഞാൻ പറഞ്ഞില്ലേ, എപ്പോഴും കൂടപ്പിറപ്പ് പോലെയാണ് നമുക്കൊരു ഏജായി തുടങ്ങുമ്പോഴും ഈ നരമുടിയൊക്കെ ഉള്ളവർക്കും ഈ ഒരു ഇരുമ്പിൻ്റെ കടായി അത്യാവശ്യമാണ്.
അപ്പോൾ ഇരുമ്പിൻ്റെ കടായിലേക്ക് ഞാൻ ആദ്യം ആ ഒരു നമ്മുടെ ചക്കയപ്പം ഉണ്ടാക്കുന്നില്ലേ, വഴണയില, കുമ്പളില എന്നൊക്കെ പറഞ്ഞ് അത് രണ്ടെണ്ണം കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളകില്ല, അതായത് പൊടിയില കട്ട് ചെയ്ത് രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു മൂന്നാല് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നമ്മുടെ മുടിക്ക് കറക്കാനായിട്ടും മുടിയിലെ അലർജി, നമ്മുടെ സ്കാൾപ്പിലുള്ള അലർജി പ്രശ്നങ്ങളും താരനും ഒക്കെ മാറി മുടി നന്നായിട്ട് വളരാനും സഹായിക്കുന്ന നമ്മുടെ ചുറ്റുവട്ടത്ത് വീടിലും പറമ്പിലും പരിസരത്തും എല്ലാമുള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പം നമ്മളത് കണ്ടെത്തി അതിൻ്റെ അനുയോജ്യമായ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നൂറ് ശതമാനം തന്നെ നമുക്ക് മുടിയുടെ എല്ലാ പ്രശ്നവും മാറിക്കിട്ടും. ഇനി നമുക്ക് വേണ്ട അഞ്ച് ചെമ്പരത്തിപ്പൂ ഇതുപോലെ കഴുകി എല്ലാ സാധനവും കഴുകിയെടുക്കണം കേട്ടോ. ചില ചെറിയ പുഴുക്കളൊക്കെ കാണും, അതുകൊണ്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെമ്പരത്തിപ്പൂ അഞ്ചെണ്ണം കട്ട് ചെയ്തിട്ട് ചെമ്പരത്തിപ്പൂ മുടി കറക്കാനായിട്ട് നല്ല അടിപൊളി സാധനമാണ്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മാതള നാരങ്ങയുടെ തൊണ്ടതാണ്. ചിലർ എന്നോട് പറയുന്നത് മാതള നാരങ്ങ ഇല്ല മാതളമാണ്. ഞങ്ങളൊക്കെ ഇവിടെ മാ മാതള നാരങ്ങ എന്നാണ് പറയുന്നത് കേട്ടോ. ചിലടത്ത് മാതളം എന്നായിരിക്കും പറയുന്നത്. എന്തായാലും മാതളമായാലും മാതള നാരങ്ങയായാലും അതിൻ്റെ തൊണ്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിൻ്റെയാണ് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും രണ്ട് ടീസ്പൂണോളം തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം തന്നെ നമ്മുടെ മുടിയുടെ സ്വാഭാവിക നിറം നിലനിർത്താനായിട്ട്, കറുപ്പ് നിറം നിലനിർത്താൻ സഹായിക്കുന്നു. കരിഞ്ജീരകം നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പാകാൻ സഹായിക്കുന്നു. തേക്കില ഞാൻ പറഞ്ഞ പോലെ തന്നെ അലർജി പ്രശ്നങ്ങൾ, താരന്, ചൊറിച്ചിൽ, തല ചൊറിഞ്ഞ് പൊട്ടുക, ഇങ്ങനത്തുള്ള പ്രശ്നങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിനെല്ലാം ഒരു പരിഹാരമായിട്ട് ഇതും ചേർക്കാം. അപ്പോൾ ഇത് ചേർക്കുന്നതോടെ നിങ്ങളുടെ അലർജി പ്രശ്നങ്ങൾ പകുതി കുറഞ്ഞ് കിട്ടും. അപ്പം ഞാനത് എങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു തരാം. ആ ഒരു ഇല കിളുന്തലയാണ് വേണ്ടത് കേട്ടോ. അതും നമ്മൾ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് തലചൊറിച്ചിൽ പ്രശ്നമുണ്ടെങ്കിൽ വെളിച്ചെണ്ണയ്ക്കകത്ത് ഈ ഒരു കറിവേപ്പിലയും ഒരു തണ്ട്, രണ്ട് തണ്ട് കറിവേപ്പിലയും ഒരു തണ്ട് നമ്മുടെ ഈ ഒരു തേക്കലയുടെ കിളുന്നും നമ്മുടെ എണ്ണ മുറുക്കി തേച്ചിട്ട് തലയിൽ നല്ലതായിട്ട് സ്കാൾപ്പിൽ മസാജ് ചെയ്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ലൈറ്റായിട്ട് ഷാമ്പു വാഷ് ഉപയോഗിച്ച് കഴുകി കളയാൻ നിങ്ങളുടെ ചൊറിച്ചിലും പ്രശ്നവും മാറിക്കിട്ടും. നമ്മുടെ ദേഹത്ത് മൊത്തം തേക്കാം. ഡ്രൈനെസ്സും ചൊറിച്ചിലും ഒക്കെയുള്ള ആൾക്കാർക്ക് ഈ ഒരു തേക്കല വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒന്ന് പകുതിയാക്കി വറ്റിച്ചെടുക്കുക. നല്ല കട്ടക്കറുപ്പായിട്ടുള്ള ഒരു ഡിക്വേഷൻ നമുക്ക് തയ്യാറാക്കാം. ഇത് നമ്മൾ ഒന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ പിറ്റേ ദിവസം എടുക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മൾ എടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ ഞാൻ പിറ്റേ ദിവസം വൈകുന്നേരം എടുത്തേക്കുന്നത് കേട്ടോ. എടുത്തതിന് ശേഷം നമ്മൾ ഇത് നന്നായിട്ട് നല്ലവണ്ണം കറുത്ത് കിട്ടുന്ന ഇത് നല്ലതായിട്ട് നമുക്കൊന്ന് ഞെരടി അതിനകത്തെ നല്ല ആ കണ്ടന്റെല്ലാം ഇറങ്ങാനായിട്ട് നല്ല രീതിയിൽ ഞെരട്ടി നല്ല പിഴിഞ്ഞെടുത്ത് നമുക്കതിൻ്റെ വേസ്റ്റ് എല്ലാം ഒന്ന് മാറ്റി വെക്കാം. ഇതെല്ലാം തന്നെ ഈ ഒരു ലിക്വിഡ്, ഈ ഒരു വേസ്റ്റ് എല്ലാം മാറ്റി അരിച്ചെടുത്ത വെള്ളം ഒരു സ്പ്രെയറിനകത്താക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്കാൾപ്പിൽ അപ്ലൈ ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് മസാജ് ചെയ്യുക, പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ചെയ്യുന്നത് ഏറ്റവും ബെനിഫിറ്റാണ്. ഹെയറിലെ പ്രശ്നങ്ങൾ, മുടി പൊട്ടിപ്പോവുക, പൊഴിഞ്ഞു പോവുക, താരൻ, ചൊറിച്ചിൽ, അലർജി പ്രശ്നങ്ങളെല്ലാം മാറാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ഡിക്വേഷൻ, അതായത് ഈ വെള്ളം.
അപ്പോൾ അത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് കുറച്ച് തണുപ്പ് മാറിയിട്ട് മാത്രം നമ്മൾ ചെയ്യുക. രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്ത് കൊടുക്കാനായിട്ട് ഒരു ബോട്ടിൽ തയ്യാറാക്കി വെച്ചാൽ മതി. ഇനിയിപ്പം നമ്മളിത് നന്നായിട്ട് ഞെരടി പിഴിഞ്ഞിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല കറു കറുപ്പോട് കൂടിയിട്ടുള്ള നമ്മൾക്ക് ആ ഒരു ഡിക്വേഷൻ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇരുമ്പിൻ്റെ ആ ഒരു കടായി ഒന്നും കൂടെ കഴുകിയെടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഇനിയും ചേർത്ത് കൊടുക്കുന്ന സാധനം ഒരൊറ്റ പൗഡറിലാണ് ഞാൻ തയ്യാറാക്കുന്നത് കേട്ടോ. അതായത് നമ്മുടെ ഹിം ഹിമാലയയുടെ നാച്ചുറൽ ഹെന്ന. അപ്പോൾ ഹിമാലയയുടെ ഹെന്ന ഏറ്റവും നല്ലതാണ്. ഞാൻ എപ്പോഴും വാങ്ങിക്കുന്നത്, നിങ്ങൾ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള ഹിമാലയയുടെ ഹെന്ന ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ശിക്കാക്കായി, ഉലുവ, ഭൃംഗരാജ, നെല്ലിക്ക, അതുപോലെ തന്നെ എന്താണ് കടുക്ക, പിന്നെ നമ്മുടെ മൈലാഞ്ചി മൈലാഞ്ചിയില, പിന്നെ പല പല സാധനങ്ങൾ, അതുപോലെ തന്നെ എന്താണ് നമ്മുടെ ഇതില്ലേ എന്താണ് പറയുന്നത് വേപ്പില, അങ്ങനെ പല പല എല്ലാം കൂടെ ചേടിയ ചേർന്ന ഒരു ഹെന്ന പൗഡറാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. നല്ല അടിപൊളി, പെട്ടെന്ന് തന്നെ നമ്മുടെ മുടിയിൽ കറുപ്പ് നിലനിർത്താൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെന്ന പൗഡറാണ്. നിങ്ങൾ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം, അപ്പോഴേ നിങ്ങൾക്ക് റിസൾട്ട് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഡിക്വേഷൻ ഉപയോഗിച്ചിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നിങ്ങളെല്ലാവരും ചോദിക്കും ഇത് പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞ കുറ്റം പറയുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. ഞാൻ നിങ്ങൾക്ക് ഓരോ കാര്യം ഷെയർ ചെയ്യുന്നത് നല്ല രീതിയിൽ നിങ്ങളുടെ മുടി വളരാനായിട്ടും നിങ്ങളുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ടുമുള്ള നാച്ചുറൽ, നമ്മുടെ തൊടിയിലും പറമ്പിലും ഒക്കെയുള്ള നാച്ചുറൽ ഐറ്റംസ് വെച്ചുള്ള സാധനങ്ങൾ മാത്രമാണ്. അല്ലാതെ കെമിക്കലായിട്ടുള്ള ഹെയർ ഡൈ അല്ല ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. കെമിക്കലായിട്ടുള്ള ഹെയർ ഡൈ ഉപയോഗിച്ചിട്ട് എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഓരോരുത്തരും അനുഭവിക്കുന്നത്, അതെല്ലാം മാറി കിട്ടാനായിട്ടും നമ്മുടെ മുടി നന്നായിട്ട് കറുത്ത് വരാനായിട്ടുമുള്ള നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ആണ്. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു കൺസിസ്റ്റൻസിയിൽ, നിങ്ങൾക്കറിയാമല്ലോ ഞാൻ എപ്പോഴും കാണിക്കുന്നതാണ്, അതിൽ മിക്സ് ചെയ്തിട്ട് ഒരു ഷിമ്മി കവർ ഇട്ട് കെട്ടി വെക്കുകയാണ്. പിറ്റേ ദിവസം നമ്മൾ ഏത് സമയത്താണോ തലയിൽ തേക്കാനെടുക്കുന്നത് ആ സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നല്ല രീതിയിൽ കറുപ്പായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തലയിൽ ഷാമ്പു വാഷ് ചെയ്ത ഉണങ്ങിയ ഹെയറിൽ അപ്ലൈ ചെയ്യുക. രണ്ട് മണിക്കൂർ ഇരിക്കുക. എന്നിട്ട് നല്ലപോലെ പൊതിഞ്ഞു വെക്കണം കേട്ടോ, കഴുകിക്കളയുക. അപ്പം തന്നെ നിങ്ങൾക്കൊരു കറുപ്പല്ല, ഡാർക്ക് ബ്രൗൺ ആയിരിക്കും കിട്ടുന്നത്. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് നല്ലൊരു കറുപ്പ് നിറത്തിലേക്ക് നമ്മുടെ മുടി എത്തുന്നതായിരിക്കും. അപ്പം നമുക്ക് ഇന്ന് എന്തുപയോഗിച്ചാണ് ഇത് കഴുകിക്കളയേണ്ടത്? നമ്മൾ പാടത്താളി നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ജെല്ലി പോലെ ആയി കിട്ടും. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് ഈ പാടത്താളി ആയി കിട്ടുന്നത്. നല്ലൊരു വഴുവഴുപ്പാണിതിന്. അപ്പം ജെല്ലി പോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയല്ല നമ്മൾ തലയിൽ തേക്കേണ്ടത്, എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഉപയോഗിച്ച് മാത്രം തല കഴുകുകയാണെങ്കിൽ, ആ ഷാമ്പു ഒന്നും വേണ്ട, നല്ലപോലെ തല കഴുകുകയാണെങ്കിൽ നമുക്ക് അടിപൊളി റിസൾട്ടാണ്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടി വളർച്ചയ്ക്ക്, മുടി പൊട്ടിപ്പോകുന്നതിനും നമ്മുടെ ആ ഒരു കറുപ്പ് നിറം നിലനിർത്തുന്നതിനും ഒക്കെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാടത്താളി. അപ്പം നമ്മളിത് ജെല്ലായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു നേരത്തെ തയ്യാറാക്കിയ ആ ഒരു ഡിക്വേഷൻ കുറച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം.
ഒഴിച്ച് കൊടു കുറച്ചെടുത്തിട്ട് നമ്മൾ നമ്മൾ ഇത് ഞാൻ പറഞ്ഞല്ലോ ഒരു സ്പ്രെയറിനകത്തൊക്കെ ബാക്കി വന്ന് സൂക്ഷിച്ച് വെച്ച് നമുക്ക് തലയിൽ സ്കാൾപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കും മുതിർന്നവർക്കും പ്രായഭേദമന്യേ ആർക്കും ചെയ്യാം, ഒരു പ്രശ്നവുമില്ല, ഒരു സൈഡ് എഫക്റ്റും ഇല്ല. അപ്പോൾ ഇത് നമ്മൾ കണ്ടെത്തി ഏതൊക്കെ കാര്യങ്ങളാണ് ഇതിനകത്ത് ചേരുന്നത് നമ്മൾ കണ്ടെത്തി ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു നമുക്കൊരു ദോഷഫലവുമില്ല. അപ്പം ഞാൻ ആയുർവേദപരമായിട്ട് പല കാര്യങ്ങളും പഠിച്ച ആളായതുകൊണ്ട് തന്നെ എനിക്കിത് എങ്ങനെയാണ് ചേർക്കുന്നതെന്നും ഏതിൻ്റെ കൂടെ ഏതൊക്കെ ചേർത്താൽ ഗുണമാകുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇത് കുറച്ച് ഡിക്വേഷൻ ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് അരച്ച് കഴിഞ്ഞാൽ ഉടനെ അപ്പം നമ്മൾ തല ആദ്യം ഫസ്റ്റ് ഹെന്ന, അതായത് നമ്മുടെ ആ ഒരു ഡൈ ഹെന്ന ഉപയോഗിച്ചതിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. അതിന് ശേഷം നമ്മൾ ഈ ഡിക്വേഷൻ തയ്യാറാക്കി ബാത്റൂമിൽ നമ്മൾ കുളിക്കേണ്ട സമയത്ത് കൊണ്ടുപോകണം. കഴുകി കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഇത് വെച്ചിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് തലയിൽ വെക്കുക. പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. നല്ലവണ്ണം നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കും. എത്ര ഡ്രൈനെസ് ഉള്ളവരുടെ മുടിക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കും. പിന്നെ രണ്ട് ദിവസം നിങ്ങൾ തലയിൽ എണ്ണ വെക്കരുത്. അതിനുശേഷം നിങ്ങൾക്ക് നല്ല ഏതെങ്കിലും നല്ല നിങ്ങൾക്ക് തേക്കുന്ന വെളിച്ചെണ്ണയോ ഹെയർ സിറമോ ഒക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല നല്ലൊരു കറുപ്പ് നിറം നമ്മുടെ മുടിക്ക് കിട്ടും. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് പോകണം. അപ്പോൾ ഇത് അരച്ച് നമ്മൾ ഈ ഡിക്വേഷൻ ഒഴിച്ച് മിക്സ് ചെയ്യുമ്പോൾ നല്ല രീതിയിലൊരു കുഴമ്പ് രൂപത്തിലായി കിട്ടും. ഈ ഒരു രീതിയിലാണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ എന്താണ്, നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടും. അത് നമ്മളെ കറുപ്പ് നിറം കിട്ടാത്ത ആൾക്കാരെ, അഥവാ ബൈ ചാൻസ് കിട്ടാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊന്ന് ചെയ്തു പോവുക. ആഴ്ചയിൽ രണ്ട് വട്ടമെങ്കിലും ചെയ്തു പോവുകയാണെങ്കിൽ ക്രമേണ നിങ്ങളുടെ മുടി റൂട്ടിൽ നിന്ന് വരുന്ന മുടിയെല്ലാം നല്ല കറുപ്പ് മുടികളായിരിക്കും. അതുപോലെ തന്നെ മുടി നന്നായിട്ട് കറക്കാനും മുടി പൊട്ടിപ്പോകൽ, താരന്, മുടി കൊഴിച്ചിൽ, ചൊറിച്ചിൽ ഇതെല്ലാം മാറി മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്നു. വരുന്ന മുടികൾ നല്ല കറുപ്പോടുകൂടി വരും. കൊച്ചു മക്കൾക്കൊക്കെ ഈ ഒരു പാടത്താളി ഉപയോഗിച്ച് തലമുടി കഴുകുന്നതും വാഷ് ചെയ്യുന്നതും ഒക്കെ നല്ലതാണ്. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മസാജ് ചെയ്തിട്ട് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. ഒരു പ്രശ്നവുമില്ല. നമ്മുടെ വീട്ടുമുറ്റത്തും തൊടിയിലും ഒക്കെ തന്നെ നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും നമ്മുടെ സ്കിന്നിൻ്റെ പ്രശ്നങ്ങൾക്കും നമ്മുടെ ഹെയറിൻ്റെ പ്രശ്നങ്ങൾക്കും എല്ലാമുള്ള പരിഹാരം അത് കണ്ടെത്തി അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്തു പോവുകയാണെങ്കിൽ നമുക്ക് എല്ലാത്തിനും തന്നെ റിസൾട്ട് കിട്ടും. അപ്പം ഈ കെമിക്കലൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മളിത് തേച്ചിട്ട് അഞ്ച് മിനിറ്റ് മസാജ് ചെയ്യുക, കഴുകിക്കളയുക. നല്ല രീതിയിൽ പത പത നല്ല സോഫ്റ്റായിട്ട് നല്ല വോളിയമായിട്ട് മുടി കിടക്കും. അപ്പോൾ അതിനുശേഷം നിങ്ങൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഓയിൽ അപ്ലൈ ചെയ്യുക. നല്ലൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡായിരിക്കും. പലതവണ ഉപയോഗിക്കും തോറും നമ്മുടെ ഇത് കറുപ്പ് നിറം കൂടിക്കൂടി വരും. കറുപ്പ് കിട്ടാത്തവരെ വീണ്ടും ട്രൈ ചെയ്യുക. കറുപ്പ് കിട്ടിയില്ലെങ്കിലും നിങ്ങളുടെ റൂട്ടിൽ നിന്ന് വരുന്ന മുടി പതിയെ പതിയെ കറുത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ വീഡിയോ കണ്ട് ചെയ്ത് നോക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാർക്കും.